നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
കഴിമ്പ്രം വാഴപ്പുള്ളി ക്ഷേത്രത്തിൽ അഞ്ഞൂറ് നിർധന കുടുംബങ്ങൾക്ക് ഡബിൾ ഹോഴ്സ് അരിക്കിറ്റ് വിതരണം നടത്തി. പ്രൊഫസർ ഉൽപ്പലാക്ഷൻ മാസ്റ്ററുടെ സ്മരണാർത്ഥം കഴിമ്പ്രം വാഴപ്പുള്ളി ശ്രീ രാജരാജേശ്വരി ക്ഷേത്ര ഭരണസമിതിയുടെ നേതൃത്വത്തിൽ അഞ്ഞൂറ് നിർധന കുടുംബങ്ങൾക്ക് അരിക്കിറ്റ് വിതരണവും ഇരുന്നൂറ് വിദ്യാർത്ഥികൾക്ക് നോട്ട് പുസ്തകങ്ങൾ വിതരണവും നടത്തി. ക്ഷേത്രം ഹാളിൽ വെച്ച് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ C P Muhammad Memorial Charitable Trust Chairman C P Salik വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. മുപ്പത്തിയെട്ട് വർഷത്തെ വിശിഷ്ട സേവനത്തിനു ശേഷം ക്ഷേത്രത്തിനടുത്തുള്ള അങ്കനവാടിയിൽ നിന്നും വിരമിച്ച തങ്കമണി ടീച്ചറെ ചടങ്ങിൽ ആദരിച്ചു. ഷംനാസ് ഷെരീഫ്, ജനറൽ സെക്രട്ടറി, കരയാമുട്ടം ജുമാ മസ്ജിദ് മഹൽ, മുഹമ്മദ് പുലിക്ക വീട്ടിൽ, കഴിമ്പ്രം കാഞ്ഞിരപ്പള്ളി കമ്മിറ്റി മെമ്പർ, അരിയുടെ സ്പോൺസറായ കല്യാൺ ഉൽപ്പലാക്ഷൻ, ക്ഷേത്രം സെക്രട്ടറി വി ആർ രാധാകൃഷ്ണൻ, ക്ഷേത്രം വനിതാ സംഘം മെമ്പർ സിനി ടീച്ചർ, ക്ഷേത്രം ട്രഷറർ വി കെ ഹരിദാസൻ, കുട്ടികൾക്കായി ജേഴ്സി സ്പോൺസർ ചെയ്ത ഷൈൻ പട്ടാലി എന്നിവർ സംസാരിച്ചു. വട്ടപ്പരുത്തി മണപ്പുറം ടർഫിൽ വെച്ച് നടന്ന പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കായി നടത്തിയ ഫുട്ബോൾ ടൂർണമെന്റിൽ രണ്ടാം സ്ഥാനം നേടിയ ക്ഷേത്ര മൈതാനത്ത് പരിശീലനം നേടുന്ന കുട്ടികൾക്ക് വാഴപ്പുള്ളി Arts and Sports Club jersey നൽകിക്കൊണ്ട് അഭിനന്ദിച്ചു.
ഇനിയും ഇനിയും വാഴപ്പള്ളി ശ്രീ രാജരാജേശ്വരി ക്ഷേത്രം അല്ലെങ്കിൽ പ്രൊഫസർ മ- മാസ്റ്ററുടെ മക്കൾക്കും ഇവിടുത്തെ ഭാരവാഹികൾക്കും ഇനിയും ചെയ്യുവാൻ കഴിയുമാറാകട്ടെ എന്ന് ഞാൻ സർവശക്തനോട് പ്രാർത്ഥിക്കുകയാണ്. അഞ്ച് കിലോ അരി ആണ്. അത് നല്ല ക്വാളിറ്റിയുള്ള ഡബിൾ ഹോഴ്സ് അരിയാണ് ഇവരിവിടെ ഇന്ന് നമുക്ക് വേണ്ടി അർഹരായവർക്ക് കൊടുക്കാൻ വേണ്ടി കരുതി വെച്ച് അഞ്ഞൂറ് പേർക്കാണ്. അഞ്ഞൂറ് പേരിലധികം ആൾക്കാർ വന്നു എന്ന് വന്നു പോയി എന്ന് അറിഞ്ഞു. അതിൽ വളരെയധികം ഖേദിക്കുന്നു. കാരണം എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ടല്ലോ. നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ എന്തെങ്കിലും ചെയ്യാമായിരുന്നു. ഇനിയും ഇവിടുത്തെ ഭാരവാഹികൾ പറയുകയാണെങ്കിൽ എന്തെങ്കിലും എന്നെ കൊണ്ടാവുന്ന രീതിയിൽ ചെയ്യുവാൻ ആഗ്രഹമുണ്ട്.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി I E L T S, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.